എന്താണ് അന്ധവിശ്വാസം? കണ്ണുകാണാത്ത അന്ധൻ്റെ വിശ്വാസത്തിനാണോ അന്ധവിശ്വാസമെന്ന് പറയുന്നത്? അല്ല. അന്ധവിശ്വാസമെന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ കൃത്യമായ മതപ്രമാണങ്ങളുടെ പിൻബലമില്ലാത്തതോ ശാസ്ത്രീയ സത്യങ്ങളുടെ പിൻബലമില്ലാത്തതോ ആയ മനുഷ്യൻ അവൻ്റെ മനസ്സിൽ വെച്ചു പുലർത്തുന്ന ധാരണകൾ, ചിന്തകൾ, അനുമാനങ്ങൾ, വിശ്വാസങ്ങൾ, ഇതൊക്കെ അന്ധവിശ്വാസത്തിൻ്റെ ഗണത്തിൽപ്പെട്ടതാണ്. ഒരു വിശ്വാസം അന്ധവിശ്വാസമല്ലാതെ സത്യവിശ്വാസമായി മാറാൻ ഒന്നുകിൽ അതിന് മതപ്രമാണത്തിൻ്റെ കൃത്യമായ തെളിവുണ്ടാകണം, അല്ലെങ്കിൽ ശാസ്ത്രീയ സത്യങ്ങളുടെ പിൻബലമുണ്ടാകണം. ഇതില്ലാതെ എത്ര കാലഘട്ടത്തിൻ്റെ പാരമ്പര്യമുണ്ടെങ്കിലും പഴക്കമുണ്ടെങ്കിലും മനുഷ്യർ വെച്ചു പുലർത്തുന്ന അടിസ്ഥാനമില്ലാത്ത ധാരണകളും ചിന്തകളുമൊക്കെ അന്ധവിശ്വാസത്തിൽപ്പെട്ടതാണ്. ഈ അർത്ഥത്തിൽ മതവിശ്വാസികളിൽ മാത്രമല്ല അന്ധവിശ്വാസികളുള്ളത്. മതത്തെ എപ്പോഴും വിമർശിക്കുന്ന നാസ്തികന്മാർ, ലോകത്തെ ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ ആരാണ്? നാസ്തികന്മാരാണ്. കാരണം ശാസ്ത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു തിയറി വെച്ചുകൊണ്ട്, ശാസ്ത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു സിദ്ധാന്തം വെച്ചുകൊണ്ട് ഒരു പദാർത്ഥം പോലും സ്വന്തമായി ഉണ്ടാകും എന്ന് തെളിയിക്കാൻ സാധ്യമല്ല. നേരെ മറിച്ചാണ് സയൻസ് പറയുന്നത്. ഒരു ആറ്റമാകട്ടെ, ആറ്റങ്ങൾ കൂടിച്ചേർന്ന പദാർത്ഥമാകട്ടെ, ഇതൊന്നും സ്വയം ഉണ്ടാകുന്നതല്ല, അതിന് കാരണങ്ങളുണ്ട്. ഒരു ക്രിയേഷൻ സംഭവിക്കണമെങ്കിൽ ഒരു ക്രിയേറ്റർ വേണം എന്നതാണ് സയൻസ് പ്രപഞ്ചത്തെ സംബന്ധിച്ച് പഠിക്കുവാൻ ആവിഷ്കരിച്ചിരിക്കുന്ന വൈവിധ്യങ്ങളായ സിദ്ധാന്തങ്ങളിലൂടെ, സയൻറ്റിഫിക് തിയറിയിലൂടെ ബോധ്യപ്പെടുത്തുന്നത്. എന്നിരിക്കെ, ഇതാണ് സയൻസിൻ്റെ നിഗമനം എന്നിരിക്കെ, ഈ പ്രപഞ്ചം സ്വയം ഉണ്ടായി എന്ന് പറയുന്നത്, സ്വയം ഭൂവാണെന്ന് പറയുന്നത്, ഇത് യാദൃച്ഛികമായി സംഭവിച്ചതാണ് എന്ന് പറയുന്നതും വിശ്വസിക്കുകയും ചെയ്യുന്ന യുക്തിവാദികളും നിരീശ്വരവാദികളും നാസ്തികന്മാരും അവരാണ് അന്ധവിശ്വാസത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. അന്ധവിശ്വാസം സമൂഹത്തിലുണ്ടാക്കുന്ന അനർത്ഥങ്ങൾ എന്തൊക്കെയാണ്? അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന്, അന്ധവിശ്വാസത്തെയും സത്യവിശ്വാസത്തെയും താരതമ്യം ചെയ്യുക. അപ്പോൾ ബോധ്യമാകും അന്ധവിശ്വാസം സമൂഹത്തിലുണ്ടാക്കുന്ന അപകടങ്ങൾ അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിൻ്റെ കാണാപ്പുറങ്ങൾ അത് വളരെ മാരകമാണ്, വളരെ ഗുരുതരമാണ്. അതിൽ ഒന്ന്, അന്ധവിശ്വാസം സമൂഹത്തിൽ ഭയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു.
അടിസ്ഥാനമില്ലാത്ത ഭയം. ഭയം എന്ന് പറയുന്നത് ഒരു കാരുണ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഭയമുള്ളത് കൊണ്ടാണ് നമ്മൾ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നത്, നമ്മുടെ ജീവനെ സുരക്ഷിതമാക്കുന്നത്. ആളിക്കത്തുന്ന തീയിലേക്ക് നമ്മൾ ചാടാതിരിക്കുന്നതും പാമ്പിൻ്റെ മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നതും സിംഹത്തിൻ്റെയോ കടുവയുടെ മുന്നിൽ നിന്ന് അകപ്പെടാതെ രക്ഷപ്പെടുന്നതുമൊക്കെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ചും ജീവനെ സംബന്ധിച്ചും ഭയമുള്ളത് കൊണ്ടാണ്. ആ അർത്ഥത്തിൽ ഭയം അനുഗ്രഹമാണ്. എന്നാൽ അന്ധവിശ്വാസങ്ങൾ ഉണ്ടാക്കുന്ന ഭയം അത് അനുഗ്രഹമല്ല, അത് പലപ്പോഴും പ്രയാസങ്ങളാണ്, ദുരന്തങ്ങളാണ്. പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളെയും അകാരണമായി ഭയപ്പെടുവാനാണ് അന്ധവിശ്വാസം മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ സത്യവിശ്വാസം പ്രതിദാനം ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതോ, ലോകത്ത് ഭയപ്പെടേണ്ടത് അള്ളാഹുവിന് മാത്രം. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനെ മാത്രമേ ഞാൻ ഭയപ്പെടുകയുള്ളൂ, ലോകരക്ഷിതാവായ അള്ളാഹുവിനെ മാത്രമേ ഭയപ്പെടുകയുള്ളൂ എന്ന പ്രഖ്യാപനത്തിലൂടെ ഒരു വിശ്വാസി, സത്യവിശ്വാസി എത്തിച്ചേരുന്നത് പ്രകൃതിയിലുള്ള പ്രപഞ്ചത്തിലുള്ള ബാക്കി എല്ലാ വസ്തുക്കളെ സംബന്ധിച്ചും നിർഭയമായ ഒരു സാഹചര്യത്തിലാണ്. എന്നാൽ അന്ധവിശ്വാസം എത്തിക്കുന്നതോ, അന്ധവിശ്വാസം എത്തിക്കുന്നത് വളരെ നിസ്സാരമായ, വളരെ നിസ്സാരമായ വസ്തുക്കളെ മുന്നിൽ പോലും ഭയപ്പെട്ട് ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു വളരെ അധപ്പതിച്ച അവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നു. ഖുർആൻ പറയുന്നത് അലം തറൗ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള മുഴുവൻ വസ്തുക്കളും മനുഷ്യരെ നിങ്ങൾക്ക് വേണ്ടി അവൻ കീഴ്പ്പെടുത്തി തന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? islam പഠിപ്പിക്കുന്ന സത്യവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രാപഞ്ചിക വസ്തുക്കളുടെ മുന്നിൽ നമ്മൾ കീഴ്പ്പെടണം എന്നല്ല, അതൊക്കെയും നമുക്ക് വേണ്ടി കീഴ്പ്പെടുത്തി തന്നു എന്നാണ്. നമുക്ക് വേണ്ടി കീഴ്പ്പെടുത്തി തന്നിരിക്കുന്ന വസ്തുക്കളുടെ മുന്നിൽ നമ്മൾ കീഴ്പ്പെടാൻ പാടില്ല എന്ന് സത്യവിശ്വാസം പഠിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുന്ന അന്ധവിശ്വാസം പഠിപ്പിക്കുന്നത് പലതിനെയും പേടിക്കണം. എന്താണ് പലത്? അത് ചിലപ്പോൾ ചില ശബ്ദങ്ങളെ പേടിക്കണം, ചില നിറങ്ങളെ പേടിക്കണം, ചില സമയങ്ങളെ പേടിക്കണം, ചില വേഷഭൂഷാദികളെ പേടിക്കണം. വളരെ നിസ്സാരന്മാരായ പൂച്ചയെപ്പോലുള്ള, കാക്കയെപ്പോലുള്ള, പട്ടിയെപ്പോലുള്ള ജീവജാലങ്ങളെപ്പോലും ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന വിശ്വാസത്തിൻ്റെ പേരാണ് അന്ധവിശ്വാസം. വിശുദ്ധ ഖുർആനിൽ വളരെ പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. നമ്മുടെ ഈ ക്യാമ്പയിൻ്റെ പേര് കാലം തേടുന്ന ഇസ്ലാഹി എന്നാണ്. കാലം തേടുന്ന ഇസ്ലാഹി എന്ന ക്യാമ്പയിൻ നമ്മൾ കേരളത്തിൻ്റെ മുക്കുമൂലകളിൽ അതിൻ്റെ പ്രചരണം നടത്തുന്ന സന്ദർഭത്തിൽ നമുക്കെല്ലായിടത്തും ചോദിക്കാനുള്ള ചോദ്യം മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചോദ്യമാണ്. ഫഅയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംന. ഈ ചോദ്യം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആരോടാണ് ചോദിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗത്ത് അദ്ദേഹവും അദ്ദേഹത്തിൽ വിശ്വസിച്ചിരിക്കുന്ന ഏതാനും ആളുകളുമുണ്ട്. മറുഭാഗത്ത് സകലമാന അന്ധവിശ്വാസങ്ങളും പേറുന്ന ആളുകൾ.
ദേവീ ദേവന്മാരിൽ വിശ്വസിക്കുന്ന ആളുകൾ, സൂര്യനും ചന്ദ്രനുമൊക്കെ ദേവീ ദേവന്മാർ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അവതാരങ്ങളാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, സിഹിർ ചെയ്യുന്ന സിഹിർ കൊണ്ട് ഫലമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, കബറുകൾ കെട്ടിപ്പൊക്കുന്ന ആളുകൾ, ബിംബങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ, അതിൻ്റെ മുന്നിൽ സാഷ്ടാംഗം ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ നോക്കിക്കൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നു, ഫഅയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംന, ഈ രണ്ട് വിഭാഗങ്ങളിൽ ആർക്കാണോ ഏറ്റവും കൂടുതൽ വലിയ നിർഭയത്വമുള്ളത്? ഒരു വിഭാഗമാരാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രതിനിധീകരിക്കുന്ന ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനെ മാത്രമേ ഞാൻ അഭൗതികമായ രൂപത്തിൽ ഭയപ്പെടുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന സത്യവിശ്വാസത്തിൻ്റെ ആളുകൾ. മറുഭാഗത്തുള്ളതാരാണ്? സകലമാന ജന്തുജാലങ്ങളെയും സൃഷ്ടികളെയും ഒക്കെ പേടിച്ചുകൊണ്ടിരിക്കുന്ന ഭയപ്പെടുന്ന അന്ധവിശ്വാസത്തിൻ്റെ ആളുകൾ. ഈ ചോദ്യമാണ് നമുക്ക് ചോദിക്കാനുള്ളത്. നമ്മുടെ തൗഹീദും നമ്മുടെ ഈമാനും കറകളഞ്ഞതാണോ എന്ന് നമുക്ക് മാറ്റുരക്കാൻ, നമ്മുടെ വിശ്വാസത്തിൽ എന്തെങ്കിലും കലർപ്പ് കലർന്നിട്ടുണ്ടോ, മാലിന്യം കലർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു ഉരക്കല്ലാണ് നിർഭയത്വം എന്നുള്ളത്. ലളിതമായി ചിന്തിച്ചു നോക്കൂ, സിഹിർ ഫലിക്കും എന്ന് വിശ്വസിക്കുമ്പോഴാണോ നമുക്ക് നിർഭയത്വം ഉണ്ടാകുന്നത്? സിഹിർ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുമ്പോഴാണോ? കണ്ണേറ് ഫലിക്കുമെന്ന് വിശ്വസിക്കുമ്പോഴാണോ നമുക്ക് നിർഭയത്വം ഉണ്ടാകുന്നത്? കണ്ണേറ് കൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന് വിശ്വസിക്കുമ്പോഴാണോ? കബറിൽ കിടക്കുന്ന വ്യക്തികൾക്ക് നമ്മെ അഭൗതികമായോ അദൃശ്യമായോ പ്രയാസപ്പെടുത്തുവാനോ ശിക്ഷിക്കുവാനോ രക്ഷിക്കുവാനോ സാധിക്കും എന്ന് വിശ്വസിക്കുമ്പോഴാണോ നമുക്ക് നിർഭയത്വമുണ്ടാകുന്നത്? അതല്ല, അവർക്കാർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് വിശ്വസിക്കുമ്പോഴാണോ? ഇങ്ങനെ ഏത് സന്ദർഭത്തിലാണ് നമ്മുടെ വിശ്വാസം ഏറ്റവും നല്ല നിർഭയത്തിൻ്റെ സാഹചര്യത്തിലേക്ക് വരുന്നത്? ആ സന്ദർഭത്തിലാണ് നമ്മുടെ ഈമാൻ, നമ്മുടെ തൗഹീദ് പരിപൂർണമാകുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിന്, തൗഹീദിന് എന്തെങ്കിലും കളങ്കം സംഭവിച്ചിട്ടുണ്ടോ, മാലിന്യം കലർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു നല്ല ഉരക്കല്ലാണ്, അതിനെ മാറ്റുരക്കാനുള്ള അളവുകോലാണ് അംനി എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ 6-ാം അധ്യായത്തിൻ്റെ 82-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞതുപോലെ, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽം ഉലായിക ലഹുമുൽ അംൻ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. വിശ്വസിക്കുകയും ആ വിശ്വാസത്തിലേക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള വിശ്വാസ മാലിന്യങ്ങളെ കലർത്തുകയും ചെയ്യാത്ത ആളുകൾ ആരാണോ അവർക്കാകുന്നു യഥാർത്ഥത്തിൽ അംനുള്ളത്, നിർഭയത്വമുള്ളത്, അവർക്കാകുന്നു ഹിദായത്ത് ലഭിക്കുകയും ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ടാണ് കാലം തേടുന്ന ഇസ്ലാഹി എന്ന വിഷയത്തിൽ ക്യാമ്പയിനിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെ നമ്മൾ ശബ്ദിക്കേണ്ടി വരുന്നത്? കാരണം അന്ധവിശ്വാസം മനുഷ്യരിലുണ്ടാക്കുന്നത് ഒന്നാമത്തെ ദുരന്തം അടിസ്ഥാനപരമായ, അടിസ്ഥാനരഹിതമായ ഭയമാണ്. സത്യവിശ്വാസമാകട്ടെ പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളെയും അള്ളാഹു നമുക്ക് വേണ്ടി കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു എന്ന പ്രഖ്യാപനത്തിലൂടെ പ്രകൃതിയിലെ ഒരു വസ്തുവിൻ്റെയും മുന്നിൽ കീഴ്പ്പെടാൻ പാടില്ല എന്നും റബ്ബിൻ്റെ മുന്നിൽ മാത്രമേ കീഴ്പ്പെടാവൂ എന്നുമുള്ള ഒരു തിരിച്ചറിവ്, ആ തിരിച്ചറിവ് നമുക്ക് നിർഭയത്വം നൽകുന്നു. രണ്ടാമത്തേത് അന്ധവിശ്വാസങ്ങളെ കാണാപ്പുറങ്ങൾ. രണ്ടാമത്തെ കാര്യം, നേരത്തെ പറഞ്ഞിരിക്കുന്ന ഭയം അന്ധവിശ്വാസം ഉളവാക്കുന്നതിലൂടെ തന്നെ രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത് മനുഷ്യനെ വിവിധങ്ങളായ ചൂഷണങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു. ആദ്യം ഭയം സൃഷ്ടിക്കും. മനുഷ്യൻ്റെ മനസ്സിൽ അന്ധവിശ്വാസങ്ങൾ പല രൂപത്തിലുള്ള ഭയങ്ങൾ സൃഷ്ടിക്കുന്നു. ആ ഭയം പിന്നീട് മനുഷ്യനെ പല രൂപത്തിൽ ചൂഷണം ചെയ്യുന്നതിൻ്റെ ഉപാധിയാക്കി മാറ്റുകയും ചെയ്യുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യനെ ചൂഷണം ചെയ്യുന്നത് ഏതു കേന്ദ്രങ്ങളിലാണ്? സത്യവിശ്വാസം, ഏകദൈവവിശ്വാസം, കറകളഞ്ഞ തൗഹീദ് മാത്രം പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളിൽ മനുഷ്യനെ ചൂഷണത്തിന് വിധേയമാക്കുന്നില്ല. ഈ തൗഹീദിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് മനുഷ്യൻ അകലുകയും ഷിർക്കിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും കേന്ദ്രത്തിലേക്ക് മനുഷ്യൻ എത്തുകയും ചെയ്യുമ്പോൾ അവിടെ നടക്കുന്നത് പല രൂപത്തിലുള്ള ചൂഷണങ്ങളാണ്. എന്തൊക്കെ ചൂഷണങ്ങളാണ്? സാമ്പത്തികമായ ചൂഷണമുണ്ട്, ശാരീരികമായ ലൈംഗികമായ ചൂഷണമുണ്ട്. ഇങ്ങനെ ചൂഷണങ്ങളുടെ കൂത്തരങ്ങുകളാണ് ഓരോ അന്ധവിശ്വാസത്തിൻ്റെയും കേന്ദ്രങ്ങൾ. എന്തിനാണ് നമ്മൾ അന്ധവിശ്വാസത്തിനെതിരെ ശക്തമായി പടയോട്ടം നടത്തണമെന്ന് പറയുന്നത്? നമ്മുടെ നാട്ടിലുള്ള ഒരാളെയും ചൂഷണത്തിന് വിധേയമാക്കാൻ പാടില്ല. ഇവിടെയുള്ള മുസൽമാനെ മാത്രമല്ല, ഇവിടെയുള്ള ഹൈന്ദവരാകട്ടെ ക്രൈസ്തവരാകട്ടെ മനുഷ്യ സമൂഹത്തിൽപ്പെട്ട ആരൊക്കെയുണ്ടോ ഒരാളെയും വിശ്വാസത്തിൻ്റെ പേരിൽ ചൂഷണത്തിന് വിധേയമാക്കാൻ പാടില്ല. അതുകൊണ്ട് അന്ധവിശ്വാസം ചൂഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന അന്ധവിശ്വാസത്തിനെതിരെ ശക്തമായി നമ്മൾ പോരാടണം. നോക്കൂ, ഒരു മനുഷ്യൻ അന്ധവിശ്വാസങ്ങളുടെ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ അയാളുടെ കീശയിൽ നിന്ന് എത്ര കാശാണ് ചെലവാകുന്നത്? ഏകനായ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ 5 പൈസയുടെയും ആവശ്യമില്ല, കാണിക്ക സമർപ്പിക്കേണ്ടതില്ല, അവിലോ മലരോ സമർപ്പിക്കേണ്ടതില്ല. എന്നാൽ അള്ളാഹു അല്ലാത്ത മറ്റു കേന്ദ്രത്തിലേക്ക് പോവുകയാണെങ്കിൽ, ജാറങ്ങളിലേക്കും മക്കബറകളിലേക്കും ശവകുടീരങ്ങളിലേക്കും ഒക്കെ പോവുകയാണെങ്കിൽ, തങ്ങന്മാരുടെയും ഉസ്താദന്മാരുടെയും അരികിലേക്ക് പോവുകയാണെങ്കിൽ കയ്യിലെ കാശ് പോകും. വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ലോകത്ത് ജിന്നുകളെയും മനുഷ്യരെയും അള്ളാഹു സൃഷ്ടിച്ചത് അവർ ചെയ്യുന്ന ഇബാദത്തുകൾ മുഴുവൻ, ആരാധനകൾ മുഴുവൻ അള്ളാഹുവിന് മാത്രം സമർപ്പിക്കാനാണ്. എന്നിട്ട് പറഞ്ഞു, മാ ഉരീദു മിൻഹും മിൻ റിസ്കിൻ വമാ ഉരീദു മിൻഹും അൻ യുത്ഇമൂൻ. അവർ എന്നെ ആരാധിക്കുമ്പോൾ, എനിക്ക് ഇബാദത്ത് ചെയ്യുമ്പോൾ, എന്നോട് സങ്കടങ്ങൾ പറയുമ്പോൾ, എന്നോട് പ്രാർത്ഥിക്കുമ്പോൾ അവരാരും എനിക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള റിസ്ക് നൽകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. എന്നോട് ചോദിക്കാൻ, അള്ളാഹുവോട് ചോദിക്കാൻ പണത്തിൻ്റെ ആവശ്യമില്ല, കാണിക്കയുടെ ആവശ്യമില്ല. എന്നാൽ അള്ളാഹു അല്ലാത്ത മറ്റാരിലേക്ക് പോയാലും വിവിധങ്ങളായ ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സിദ്ധന്മാരുടെയും ഔലിയാക്കന്മാരുടെയും തങ്ങന്മാരുടെയും ഒക്കെ അരികിലേക്ക് പോയി എത്ര സഹോദരിമാർക്കാണ് മാനം നഷ്ടപ്പെട്ടത്? എത്ര സഹോദരിമാരാണ് അവിഹിതമായ ഗർഭം ധരിക്കേണ്ടി വന്നത്? അന്ധവിശ്വാസങ്ങളുടെ ഇതുപോലുള്ള ആട്ടപ്പുരകളിലേക്ക് സമൂഹം പോയാൽ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ചൂഷണങ്ങൾക്ക് വിധേയമാകും എന്നുള്ളതുകൊണ്ട് കാലം തേടുന്ന ഇസ്ലാഹി എന്ന ഈ ക്യാമ്പയിനിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകാൻ, ബോധവൽക്കരണം നൽകാൻ നമുക്ക് സാധിക്കണം. മൂന്നാമത്തെ ദുരന്തം എന്താണ്? അന്ധവിശ്വാസം സമൂഹത്തിലുണ്ടാക്കുന്ന മൂന്നാമത്തെ ദുരന്തം ബന്ധങ്ങൾ തകർക്കുമെന്നതാണ്. ബന്ധങ്ങൾ തകർക്കും. സത്യവിശ്വാസം, യഥാർത്ഥ തൗഹീദുള്ള കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അവർ ആരെയും സംശയിക്കുന്നില്ല.
എന്താ കാരണം? തൗഹീദ് മനുഷ്യനെ പഠിപ്പിക്കുന്നത്, മനുഷ്യ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രയാസങ്ങളാകട്ടെ, പരീക്ഷണങ്ങളാകട്ടെ, ഏത് രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകളാകട്ടെ, ഉപകാര ഉപദ്രവങ്ങളാകട്ടെ, ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മാത്രമാണ് സംഭവിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു സുമറിലെ 38-ാമത്തെ ആയത്തിൽ അള്ളാഹു ചോദിച്ചതുപോലെ, ഖുൽ അഫറഅയ്തും മാ തദ്ഉന മിൻ ദൂനില്ലാഹ് ഇൻ അറാദനി അല്ലാഹു ബിദുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ദുർരിഹി ഔ അറാദനി ബിറഹ്മത്തിൻ ഹൽ ഹുന്ന മുംസികാതു റഹ്മതി ഖുൽ ഹസ്ബിയല്ലാഹ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു സുമറിലെ 38-ാമത്തെ ആയത്ത്. നമ്മുടെ സമൂഹത്തിൽ നിന്ന് അന്ധവിശ്വാസം തുടച്ചു മാറ്റുവാൻ ശക്തിയുള്ള ഒരായത്താണത്. എന്താ അതിൽ പറയുന്നതെന്നറിയോ? പ്രവാചകനോട് ചോദിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഈ ചോദ്യം 1400 കൊല്ലങ്ങൾക്ക് മുൻപ് എത്രമാത്രം പ്രസക്തമാണോ അതുപോലെ പ്രസക്തമാണ് ഇന്നും. ഇന്നെത്ര പ്രസക്തിയുണ്ടോ അതിനേക്കാൾ പ്രസക്തിയാണ് അടുത്ത കാലങ്ങളിലും. എന്താ ചോദ്യം? അഫറഅയ്തും മാ തദ്ഉന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദേവീ ദേവന്മാരെ, ഔലിയാക്കന്മാരെ, വലിയുമാരെ, ജിന്നുകളെ, മലക്കുകളെ, അവയെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇൻ അറാദനി അല്ലാഹു ബിദുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ദുർരിഹി, അള്ളാഹു എൻ്റെ ജീവിതത്തിൽ ഒരു പ്രയാസത്തെ, ഒരു ഉപദ്രവത്തെ നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ ആ പ്രയാസത്തെ തട്ടിമാറ്റുവാൻ ഈ പറയുന്ന അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, വിശ്വസിക്കുന്ന ആർക്കെങ്കിലും കഴിയുമോ? ഔ അറാദനി ബിറഹ്മത്തിൻ ഹൽ ഹുന്ന മുംസികാതു റഹ്മത്തി, അതല്ല അള്ളാഹു എനിക്കൊരു കാരുണ്യമാണ് നിശ്ചയിച്ചത് എങ്കിൽ ആ കാരുണ്യത്തെ തടുത്തു വെക്കുവാൻ ഇവർക്കാർക്കും സാധിക്കുമോ? എന്നിട്ട് ഖുർആൻ സകലമാന അന്ധവിശ്വാസത്തിൽ നിന്ന് മുക്തമാകുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിളംബരം നടത്താൻ, ഒരു വലിയ പ്രഖ്യാപനം നടത്താൻ പറയുന്നു. ഖുൽ ഹസ്ബിയല്ലാഹ്, പറയൂ പ്രവാചക, എനിക്ക് അല്ലാഹു മതി. എൻ്റെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാകുന്നത്, ഉപദ്രവങ്ങളോ ദോഷങ്ങളോ തിന്മകളോ പ്രയാസങ്ങളോ എല്ലാം ഉണ്ടാകുന്നത് അള്ളാഹുവിൻ്റെ വിധിപ്രകാരമാണ്. ഈ വിശ്വാസമുള്ള ഒരു വ്യക്തിയുടെ കുടുംബത്തിൽ ഒരു മരണം സംഭവിച്ചാൽ, ഒരു അപകടം സംഭവിച്ചാൽ, ഒരു രോഗം വന്നാൽ, അവൻ്റെ കച്ചവടം നഷ്ടത്തിലായാൽ അവൻ ആരെയും സംശയിക്കൂല. എന്നാൽ സിഹിർ ഫലിക്കും, അതിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, കണ്ണേറ് ഫലിക്കും, അതിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, മരിച്ചുപോയ ആളുകൾക്ക് നമ്മെ സഹായിക്കാനോ സ്വാധീനിക്കാനോ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ കഴിയും എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, അവരുടെ കുടുംബത്തിൽ ഒരു കല്യാണമുണ്ടായി, ആ കല്യാണത്തിന് ശേഷം അവിടെ കയറി വന്നിരിക്കുന്ന ഒരു പെൺകുട്ടി, അവൾ വന്നതിന് ശേഷം കുടുംബത്തിൽ ഒരു മരണമുണ്ടായാൽ അന്ധവിശ്വാസികൾ എന്ത് പറയും? നീ വന്നതിന് ശേഷമാണ് മരണമുണ്ടായത്, നീ വന്നതിന് ശേഷമാണ് അപകടമുണ്ടായത്, നീ വന്നതിന് ശേഷമാണ് രോഗമുണ്ടായത്. അപ്പോൾ അന്ധവിശ്വാസം എന്ത് ചെയ്യുന്നു? ആളുകൾക്കിടയിൽ സംശയമുണ്ടാക്കുന്നു. ഈ സംശയം ചിലപ്പോൾ അയൽവാസികൾക്കിടയിലായിരിക്കാം, ചിലപ്പോൾ സമൂഹങ്ങൾക്കിടയിലായിരിക്കാം, ചിലപ്പോൾ രാഷ്ട്രങ്ങൾക്കിടയിലായിരിക്കാം, ചിലപ്പോൾ രക്തബന്ധത്തിൽപ്പെട്ട ആളുകൾക്കിടയിലായിരിക്കാം. ഈ സംശയം പിന്നീട് എന്താകും? സംശയം വെറുപ്പിലേക്ക് പോകും, ശത്രുതയിലേക്ക് പോകും. ശത്രുത പിന്നീട് പ്രതികാരം ചെയ്യുന്നതിലേക്ക് വകവരുത്തുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. ഇങ്ങനെ സിഹിറുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട ആളുകൾക്കിടയിൽ, ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങൾ അതിൽ വിശ്വസിക്കുന്ന ആളുകൾക്കിടയിൽ പലപ്പോഴും പരസ്പര വിശ്വാസമുണ്ടാകുന്നതിന് പകരം പരസ്പര സംശയമാണ് നിലനിൽക്കുന്നത്. ഈ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെ ശത്രുക്കളായി കാണുന്നു, ശത്രുതയോടെ പെരുമാറുന്നു. എന്നാൽ അവരെ അതിൽ തിരിച്ചു വിളിക്കുകയാണ് ഖുർആൻ ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ, പ്രതീക്ഷിക്കുന്നത് പോലെ, വിശ്വസിക്കുന്നത് പോലെ അള്ളാഹു അല്ലാത്ത ഒരാൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉപകാരമോ ഉപദ്രവമോ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്തിനാണ്? അന്ധവിശ്വാസങ്ങൾ മനസ്സിലുണ്ടാക്കുന്ന, സമൂഹങ്ങളിലുണ്ടാക്കുന്ന പരസ്പരമുള്ള ശത്രുതയിൽ നിന്ന് മാറ്റിയെടുക്കാനാണ്. ബന്ധങ്ങൾ നശിക്കാൻ പാടില്ല. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, അന്ധവിശ്വാസം മനുഷ്യൻ്റെ മനസ്സിൽ അടിസ്ഥാനരഹിതമായ ഭയങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. രണ്ടാമത്തത്, ഈ ഭയം ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം സാമ്പത്തികമായും ശാരീരികമായും മനുഷ്യനെ ചൂഷണത്തിന് വിധേയമാക്കുന്നു. മൂന്നാമത്തത്, മനുഷ്യൻ്റെ മനസ്സിൽ സംശയം ജനിപ്പിക്കുകയും ശത്രുത വളർത്തുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം, മനുഷ്യരുടെ മനസ്സിൽ അക്രമവാസനയുണ്ടാക്കും. തൗഹീദ് ഒരു മനുഷ്യൻ്റെയും മനസ്സിൽ അക്രമം ഉണ്ടാക്കിയിട്ടില്ല, അക്രമചിന്തയുണ്ടാക്കിയിട്ടില്ല. എന്നാൽ അന്ധവിശ്വാസം, തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുന്ന അന്ധവിശ്വാസം അന്ധവിശ്വാസികളുടെ മനസ്സിൽ അക്രമവാസനയുണ്ടാക്കിയത്. നോക്കൂ, നാം ജീവിക്കുന്ന പ്രബുദ്ധ കേരളം, ഇന്ത്യയിൽ സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന പ്രബുദ്ധ കേരളത്തിൽ ഈ അടുത്ത് നമ്മൾ ചർച്ച ചെയ്തെന്താണ്? നരബലിയെ സംബന്ധിച്ചാണ്. നരബലി സത്യവിശ്വാസത്തിൻ്റെ സൃഷ്ടിപ്പാണോ? അല്ല. നരബലി എന്ന് പറയുന്നത് അന്ധവിശ്വാസത്തിൻ്റെ സൃഷ്ടിപ്പാണ്. അന്ധവിശ്വാസം ഉണ്ടാക്കുന്ന ദുരന്തമാണ് നമ്മൾ പറയുന്നത്. അന്ധവിശ്വാസം മനുഷ്യനെ കൊല്ലാൻ പോലും പ്രേരിപ്പിക്കുന്നു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബലി അറുക്കാൻ കൊണ്ടുപോയ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. ബലി അറുക്കുവാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കി കൊടുത്തു അള്ളാഹു. പക്ഷേ ബലി അറുക്കേണ്ട ആ നിമിഷത്തിൽ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. എന്തുകൊണ്ടാണത്? സത്യവിശ്വാസത്തിൽ, തൗഹീദിൽ മനുഷ്യർക്ക് വിലയുണ്ട്, മനുഷ്യത്വത്തിന് വിലയുണ്ട്, മനുഷ്യ ജീവനും ജന്മത്തിനും മൂല്യമുണ്ട്. അതുകൊണ്ട് ദൈവത്തെ തൃപ്തിപ്പെടുത്താൻ നരബലി നൽകാൻ പാടില്ല. നരബലി നിങ്ങൾ നൽകിയാൽ ദൈവം തൃപ്തിപ്പെടുകയില്ല, കോപിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പഠിപ്പിക്കുന്ന വിശ്വാസത്തെയാണ് നമ്മൾ തൗഹീദ് എന്ന് പറയുന്നത്. ആ വിശ്വാസത്തെയാണ് സത്യവിശ്വാസം എന്ന് പറയുന്നത്. ആ വിശ്വാസമാണ് islam പഠിപ്പിക്കുന്നത്. എന്നാൽ താൻ കാരണമായി ജനിച്ചു വീണിരിക്കുന്ന കുഞ്ഞിനെയാണെങ്കിൽ പോലും ഏതെങ്കിലും ബിംബത്തിൻ്റെയോ വിഗ്രഹത്തിൻ്റെയോ മുന്നിൽ ബലി കൊടുത്തിട്ടാണെങ്കിലും തൻ്റെ ജീവിതത്തിൽ പുരോഗതിയും ഐശ്വര്യവും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് ഏതാനും വർഷങ്ങൾക്ക് മുന്നേ പഞ്ചാബിൽ നിന്ന് ഒരു IAS ഉദ്യോഗസ്ഥനാണ് സ്വന്തം കുഞ്ഞിനെ നരബലി കൊടുത്തത്. കഴിഞ്ഞില്ല, നമ്മുടെ കേരളത്തിലുണ്ടായിരിക്കുന്ന നരബലിയുടെ ശേഷം എന്താ സംഭവിച്ചത്? നിരപരാധികളായ ആളുകളെ പലതും പറഞ്ഞ് അന്ധവിശ്വാസത്തിൻ്റെ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുവന്ന് അവരെ കൊലപ്പെടുത്തിയതിന് ശേഷം അവരുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ വിച്ഛേദിച്ച് ആ അവയവങ്ങൾ കറി വെച്ച് അത് ഭക്ഷണമായി കഴിക്കാൻ വരെ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഇത്രയ്ക്കും അപകടകരമായ വിശ്വാസമാണ് അന്ധവിശ്വാസം. ഈ വിശ്വാസത്തെ നമ്മൾ എതിർക്കേണ്ടതല്ലേ?
ഈ വിശ്വാസത്തെ തള്ളിപ്പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തിനോടോ വിഭാഗത്തിനോടോ ഉള്ള വർഗീയ വിദ്വേഷം കൊണ്ടല്ല. കാരണം ഒരു മതവും ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇതുപോലുള്ള അന്ധവിശ്വാസത്തിൻ്റെ അക്രമങ്ങൾക്ക്, ക്രൂരതകൾക്ക് ഇരകളാകാൻ പാടില്ല. islam പഠിപ്പിക്കുന്ന സത്യവിശ്വാസം ഒരു മനുഷ്യനിൽ പ്രവേശിച്ചാൽ അവൻ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും അഭിമാനത്തിനും വില നൽകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പോലും പറഞ്ഞിരിക്കുന്ന ഒന്ന് മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും അഭിമാനത്തിനുമുള്ള വിലയാണ്. ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാലക്കും ഹറാമുൻ അലൈക്കും കഹുറുമത്തി യൗമിക്കും ഹാദാ ഫി ബലദിക്കും ഹാദാ ഫി ഷഹരിക്കും ഹാദാ. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് നിർവഹിച്ചതിനു ശേഷം പ്രഖ്യാപിച്ചു, നിങ്ങളുടെ ജീവന്, ജീവനും അഭിമാനത്തിനും സമ്പത്തിനും ഇന്ന് ഈ ഹജ്ജ് നിർവഹിച്ചിരിക്കുന്ന ഈ ദിവസത്തിന് ഈ പ്രദേശത്തിലും ഈ മാസത്തിലും എത്രമാത്രം പവിത്രതയുണ്ടോ, പുണ്യമുണ്ടോ, അത്രയേറെ പവിത്രതയുണ്ട്. അപ്പോൾ islam പഠിപ്പിക്കുന്ന സത്യവിശ്വാസം മനുഷ്യൻ്റെ മനുഷ്യത്വത്തിന്, മാനവികതക്ക്, മനുഷ്യജന്മത്തിന്, മനുഷ്യജീവന് വില കൽപ്പിക്കുന്നു, മൂല്യം കൽപ്പിക്കുന്നു, പവിത്രത കൽപ്പിക്കുന്നു, പ്രാധാന്യം നൽകുന്നു. എന്നാൽ ഈ സത്യവിശ്വാസത്തിൽ നിന്ന് മനുഷ്യൻ പുറകോട്ട് പോയാൽ മനുഷ്യ ജീവനോ മനുഷ്യൻ്റെ സമ്പത്തിനോ മനുഷ്യൻ്റെ അഭിമാനത്തിനോ യാതൊരു വിലയുമില്ല. അവസാനിപ്പിക്കുന്നു. അന്ധവിശ്വാസങ്ങളുടെ കാണാപ്പുറങ്ങൾ എന്ന വിഷയം വളരെ വിശാലമാണ്. ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രത്യേകമായി നമ്മൾ പഠിക്കണം. ഇത് പഠിച്ചിട്ടില്ലെങ്കിൽ ഇനിയും നമ്മുടെ നാട്ടിൽ അന്ധവിശ്വാസങ്ങളുടെ ആട്ടപ്പുരകളിൽ ബലിയാടുകളാകുന്ന, അന്ധവിശ്വാസങ്ങളെ കൊണ്ട് ഹോമിക്കപ്പെടുന്ന ഒരുപാട് ഒരുപാട് നിരപരാധികളായ ആളുകളുണ്ടാകും. ആ ആളുകളുടെ ജീവൻ രക്ഷിക്കുവാൻ, സമൂഹത്തെ അന്ധവിശ്വാസത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കുവാൻ ഇതുപോലുള്ള കാലം തേടുന്ന ഇസ്ലാഹ് പോലുള്ള ക്യാമ്പയിനിലൂടെ നമുക്ക് സജീവമായി ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക്, നഗരങ്ങളിലേക്ക്, ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കണം. അപ്പോൾ കാലം തേടുന്ന ഇസ്ലാഹിൻ്റെ ഒരു പ്രത്യേകത എന്ത് ചോദിച്ചാൽ, ജനങ്ങളെ അകാരണമായി ഭയപ്പെടുത്താത്ത, അതേപോലെ തന്നെ ജനങ്ങളെ ചൂഷണത്തിന് വിധേയമാക്കാത്ത, ജനങ്ങളുടെ മനസ്സിൽ ബന്ധങ്ങൾ വഷളാക്കുന്ന സംശയങ്ങൾ സൃഷ്ടിക്കാത്ത, ജനങ്ങളുടെ മനസ്സിൽ അക്രമവാസന ഉൽപ്പാദിപ്പിക്കാത്ത സത്യവിശ്വാസത്തിൻ്റെ പ്രചരണമാണ്, പ്രസരണമാണ് കാലം തേടുന്ന ഇസ്ലാഹ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ദൗത്യവുമായി നമുക്ക് ഇനിയും ഏറെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.